ഇപ്പോൾ പൊതുവെ അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സംബന്ധിച്ചും മനുഷ്യ ജീവിതത്തിന് അതിലൂടെ വന്ന് ചേർന്നിട്ടുള്ള വിഷമങ്ങളെയും പ്രയാസങ്ങളെയും സംബന്ധിച്ചുമൊക്കെ ഓരോരുത്തരും ഉണർന്ന് ചിന്തിക്കുന്ന സന്ദർഭമാണ്. മനുഷ്യന്റെ പൊതുവെയുള്ള ഒരു പ്രകൃതം ഇങ്ങനെയൊക്കെ കാലാവസ്ഥയുടെ വ്യതിയാനം മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചാലും ഒന്ന് രണ്ട് മഴ ലഭിച്ച് അന്തരീക്ഷം ഒന്ന് തണുത്തു, കാര്യങ്ങൾ സ്വാഭാവികമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരവസ്ഥയിലേക്ക് മാറി എന്ന് വരുന്നതോടുകൂടി ഈ അഭിമുഖീകരിച്ച പാഠങ്ങളും പ്രശ്നങ്ങളും അതിൽ യാതൊന്നും തന്നെ പഠിക്കാതെ അതിനെ അവഗണിച്ച് അവന്റെ പഴയ ശീലത്തിലേക്ക് അവൻ വളരെ പെട്ടെന്ന് പോകും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളിൽ നമ്മുടെ കേരളം പോലെയുള്ള ഒരു പ്രദേശത്ത് അനുഭവിച്ച ചൂട്, അതിനെ തുടർന്നുണ്ടായ ജലക്ഷാമം, ഇത് യഥാർത്ഥത്തിൽ ഒരുപാട് കാലം നമുക്ക് മഴ ലഭിക്കാത്തത് കൊണ്ട് സംഭവിച്ചതാണോ? ആളുകൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വാഭാവികമായും നമ്മുടെ എല്ലാ സങ്കടവും പറയേണ്ടത് റബ്ബിനോടാണ്. മഴയുടെ ഒരു കുറവ് കൊണ്ട് അല്ലെങ്കിൽ വെള്ളത്തിന്റെ ലഭ്യത കുറവ് കൊണ്ട് വിഷമമുണ്ടായാലും പടച്ചവനോട് തന്നെയാണ്. ചില പ്രദേശങ്ങളിലൊക്കെ മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരങ്ങളും നടന്നു. യഥാർത്ഥത്തിൽ ഇത് വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് വർഷക്കാലം എന്ന് പറയുന്നത് ഒരു 5-6 മാസം നമ്മുടെ കേരളത്തിലുണ്ട്. പിന്നെ വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിന് ക്ഷാമമുണ്ടാവുന്നു, ചൂട് പക്ഷിമൃഗാദികൾക്കും മനുഷ്യർക്കും ഒക്കെ അസഹ്യമായി മാറുന്നു. ഒരു വക നട്ട് നനച്ച് വളർത്തിയിരുന്ന സാധനങ്ങളൊക്കെ ഉണങ്ങിപ്പോകുന്നു, തോട്ടങ്ങളും കൃഷിയിടങ്ങളും മൂഷരമായി പോകുന്നു. ഇത് ഒരുപാട് കാലം മഴ കിട്ടാത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നമല്ല. സാധാരണ വേനൽക്കാലത്ത് മഴ പെയ്യാറില്ല, ഒറ്റപ്പെട്ട മഴകൾ ചിലപ്പോൾ ലഭ്യമാകും. അപ്പോൾ കുറച്ചുകൂടി ഒരാശ്വാസം ചൂടിനും പ്രയാസങ്ങൾക്കും ഉണ്ടാവും. ഇങ്ങനെയാണ് പണ്ട് മുതലേ നമ്മൾ ജീവിച്ചു പോന്നിട്ടുള്ളത്.
അപ്പൊ ഇത് അതിനേക്കാൾ അപ്പുറം ഓരോ മനുഷ്യനും വിശ്വാസി അവിശ്വാസി എന്നൊന്നും വ്യത്യാസമില്ലാതെ ഓരോ മനുഷ്യനും വളരെ ഗൗരവത്തിലിരുന്ന് ചിന്തിക്കേണ്ട, നമ്മളുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മളെല്ലാവരും കൂടി എത്തിച്ച ഒരു സ്ഥിതിവിശേഷത്തെയാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ വിതച്ചുകൊണ്ടിരുന്നതെന്തോ അതാണ് ഇപ്പോൾ നമ്മൾ കൊയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാണേണ്ടതായിട്ടുണ്ട്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ പരിസ്ഥിതി അല്ലെങ്കിൽ ഈ ആവാസ വ്യവസ്ഥ എന്നൊക്കെ പറയുന്നത്, അതിനോടുള്ള മനുഷ്യന്റെ സമീപനം എന്ന് പറയുന്നത് നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. അങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ധിക്കാരികളായ ജനതകൾ കഴിഞ്ഞുപോയ അത്തരം ജനതകളുടെ ചൈതികളെ സംബന്ധിച്ചുള്ള വിശകലനങ്ങൾ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അവര് അല്ലദീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബുസ് സഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറു ഫീഹൽ ഫസാദ്, സൂറത്തുൽ ഫജ്ർ. അപ്പോ ഈ സ്വഭാവത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ ലോകത്ത് അവർക്ക് തുല്യരായിട്ട് മലകൾ, വലിയ പർവ്വതങ്ങൾ തുരന്ന്, അന്നത്തെ കാലത്ത് ഇന്നത്തേതുപോലെ യന്ത്രങ്ങളൊന്നുമില്ല. ഇന്നിപ്പോ മനുഷ്യന്മാർ പണിയെടുക്കുന്നത് കുറവും യന്ത്രങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് കൂടുതലുമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറി. അത് ഗുണദോഷം എന്നുള്ളതല്ല. പക്ഷെ പണ്ട് കാലത്ത് ഈ ഉപകരണങ്ങളും യന്ത്രങ്ങളൊന്നും ഇല്ല ഇതുപോലെ. അപ്പോ മനുഷ്യൻ തന്നെ അധ്വാനം ചെയ്യണം. എന്നിട്ട് അവർ വലിയ മലകൾ തുരന്ന് ഭവനങ്ങളുണ്ടാക്കി. അങ്ങനെ വലിയ മലകൾ തുരന്ന് ഏറ്റവും വലിയ വീടുകൾ ഉണ്ടാക്കുന്നത് ആര് എന്നതിൽ അവർ പരസ്പരം അഹങ്കരിച്ചു. ഫറോവയുടെ ജനത വന്നു, അവർ തുല്യതയില്ലാത്ത ധിക്കാരം ലോകത്ത് പ്രവർത്തിച്ചു. ഇതിനെക്കുറിച്ചൊക്കെ ഖുർആൻ പറഞ്ഞിട്ട് ഫഅക്സറു ഫീഹൽ ഫസാദ്, അവരവിടെ കുഴപ്പങ്ങൾ വർദ്ധിപ്പിച്ചു. ഈ സമൂദ്, ആദ് സമൂദ് ഗോത്രങ്ങളിലേക്കൊക്കെ വന്ന പ്രവാചകന്മാർ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്നത് തന്നെ അതിന്റെ തന്നെ താല്പര്യം, ആ വഴിപ്പെടലിന്റെ തന്നെ താല്പര്യമാണ് ഈ പ്രവർത്തന രീതി, ഈ ജീവിത ശൈലി അവരൊഴിവാക്കണം എന്നുള്ളത്. ഫത്തഖുല്ലാഹ, ഇതൊക്കെ ഇങ്ങനെ ആദ് സമൂദ് ഗോത്രങ്ങളിലേക്ക് വന്ന പ്രവാചകന്മാരുടെ പ്രബോധന പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാൻ സാധിക്കും. ഫത്തഖുല്ലാഹ വ അതിഊൻ വലാ തുതീഉ അംറൽ മുസ്രിഫീൻ അല്ലദീന യുഫ്സിദൂന ഫിൽ അർളി വലാ യുസ്ലിഹൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ, നിങ്ങൾക്ക് പ്രവർത്തിച്ച് കാണിച്ചു തരാൻ അള്ളാഹുവിനാൽ ചുമതലപ്പെടുത്തപ്പെട്ട വ്യക്തി എന്ന നിലക്ക് എന്നെ നിങ്ങൾ അനുസരിക്കണം. ഫത്തഖുല്ലാഹ വഅതിഊൻ വലാ തുതീഉ അംറൽ മുസ്രിഫീൻ, ധാരാളിത്തം കാണിക്കുന്നവരുടെ ധൂർത്തരുടെ വഴി നിങ്ങൾ പിൻപറ്റരുത്. അല്ലദീന യുഫ്സിദൂന ഫിൽ അർളി വലാ യുസ്ലിഹൂൻ, അവർ ഭൂമിയിൽ കുഴപ്പേ ഉണ്ടാക്കുള്ളൂ, ഒരു നന്മയും അവരിൽ നിന്നുണ്ടാവുകയില്ല. അപ്പൊ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു ജീവിത രീതിയായിട്ട് ഇസ്ലാമേതരമായ അള്ളാഹുവിന്റെ പരമാധികാരം അംഗീകരിക്കാതെ സ്വയം ഉടമസ്ഥനായി അധിപനായി ചമഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ജീവിത വീക്ഷണക്കാരെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് പ്രവാചകന്മാർ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഭൂമിയിൽ ജീവിക്കണം, ആ ആഹ്വാനത്തിന്റെ ഭാഗം തന്നെയാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന, തഖ്വ ചെയ്ത് ജീവിക്കുന്ന ഒരു വിശ്വാസി ഈ വിഷയങ്ങളിലൊക്കെ ഉത്തരവാദിത്ത ബോധമുള്ളവനാണ് എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അപ്പൊ മിതവ്യയം എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ചപ്പാടിന്റെ തന്നെ ഭാഗമാണ് ജീവിതത്തിന്റെ എല്ലാ കാര്യത്തിലും. അത് ഈ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്. നിങ്ങൾക്ക് സുപരിചിതമായ രണ്ട് ഹദീസുകൾ ഈ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്നാമത്തെ ഹദീസ് അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അതായത് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനടുത്തുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുപോയി. അപ്പൊ ഈ സഅദിന്റെ ഈ കഴുകലും വെള്ളം ഉപയോഗിച്ചിട്ട് ഇന്നിപ്പോ ടാപ്പ് തുറന്നിട്ടിട്ട് നമ്മൾ വർത്താനം പറയും, പരിചയപ്പെടും, പല്ല് തേക്കും, കാല് വരക്കും, എല്ലാ പണിയും. ഇത്രയൊന്നും സംവിധാനങ്ങൾ ധാരാളിത്തത്തിന് അന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വുളൂവിൽ ഇടപെട്ടു എന്ന് പറയുമ്പോ ഇന്നിപ്പോ നമ്മൾ ഈ കാണിക്കുന്നത് പോലെ വെള്ളം കോരിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാ കുളിക്കുക? കോരിയിട്ടാണ് നമ്മൾ കോരിയ ബക്കറ്റിൽ വെള്ളം മുക്കിയെടുത്തിട്ടാണ് നമ്മൾ കുളിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കുളിക്കുക? നമ്മളൊരു സ്വിച്ച് അമർത്തിയാൽ വെള്ളം വന്നിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു എന്നറിയുമ്പോ നമ്മൾ എങ്ങനെ കുളിക്കും? ഈ ഒരു വ്യത്യാസം നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ ശീലങ്ങളിൽ ഈ അടുത്ത കുറച്ച് വർഷങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇതൊന്നുമില്ലാത്ത ആ പണ്ടത്തെ കാലത്ത് വളരെ വളരെ പൗരാണികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വുളൂ ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈ സംഭവം എന്നുകൂടി ഓർക്കണം. എന്ന് പറഞ്ഞാൽ സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ അരികത്തുകൂടി നടന്നുപോയി. അപ്പൊ ഇതെന്തൊരു ധൂർത്താണ്, ഇതെന്തൊരു ധൂർത്താണ് സഅദേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദിനോട് ചോദിച്ചു. വുളൂ കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഅദ് ചോദിച്ചു, അഫിൽ വുളൂഇ സറഫുൻ, ഈ വുളൂലുണ്ടോ ഈ ധൂർത്ത്? ധൂർത്ത് എന്ന് പറഞ്ഞൊരു പ്രശ്നം ഇങ്ങനെ വന്ന് വിസ്തരിച്ച് കഴുകി മട്ടത്തിനൊരു വുളൂ എടുത്തു, അത്രയല്ലേ ഉള്ളൂ, അതിലുണ്ടോ ധൂർത്ത് എന്നാണ് ചോദ്യത്തിന്റെ ഉദ്ദേശം. നഅം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി നഅം വ ഇൻ കുൻത ജാരിൻ നഹ്രിൻ, നീ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നഹ്രിൻ ജാരിൻ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ നിന്നാണെങ്കിലും ശരി. അപ്പോ ഇതാണ് ഒരു ഹദീസ്. ഇത് നമുക്ക് സുപരിചിതമാണ്, പല ആവശ്യങ്ങൾക്കും പലപ്പോഴും നമ്മുടെയൊക്കെ ചർച്ചകളിൽ വരാറുള്ളതാണ്. ഇത് സഅദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒളു ചെയ്യലിൽ റസൂലുള്ള ഇടപെട്ടു എന്ന ഒരൊറ്റ സംഭവമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പകരം ഇതൊരു കാഴ്ചപ്പാടാണ്. എന്താണ് കാഴ്ചപ്പാട്? പ്രകൃതിയിൽ നിന്ന് വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുക. വെള്ളം കൊണ്ട് കഴുകുക എന്ന് പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണല്ലോ. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് എന്തിനാണ്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്താൻ അനുവദിക്കപ്പെട്ടതിൽ ഏറ്റവും ഷറഫാക്കപ്പെട്ട കാര്യത്തിനാണ്. എന്ന് പറഞ്ഞാൽ വുളു ചെയ്യാനാണ്, വേറെന്തോ കാര്യത്തിനല്ല. അപ്പൊ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുവാൻ അനുവദിക്കപ്പെട്ടതിലെ ഏറ്റവും പവിത്രമാക്കപ്പെട്ട വുളൂവിന്റെ വിഷയത്തിൽ പോലും അത്യാവശ്യത്തിന് വേണ്ടതേ ഉപയോഗപ്പെടുത്താവൂ എന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെ പഴയ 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 ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ കഴുകുന്നതും മോറുന്നതും വെള്ളം ഉപയോഗിക്കുന്നതും ശ്രദ്ധിക്കാൻ അവസരം കിട്ടിയ ആളുകളുണ്ടെങ്കിൽ ഇത്തരം ചില മൂല്യങ്ങൾ വലിയ പരിശീലനങ്ങളൊന്നുമില്ലാതെ അവർ പഠിച്ച ഒരു ദീനിന്റെ സ്വാഭാവികമായ ഭാഗമായിട്ട് അവരിലുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. നമ്മളുടെ വളരുന്ന തലമുറയെ നമ്മൾ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. കാരണം അവരൊക്കെ ഈ സംവിധാനങ്ങളാണ് കാണുന്നത്, സജ്ജീകരണങ്ങളാണ് കാണുന്നത്. നമ്മൾ പിന്നെ ടോയ്ലറ്റുകളിൽ ഫ്ലഷ് ചെയ്യുന്നതും ഷവറുകൾ ഉപയോഗിക്കുന്നതും ടാപ്പുകൾ ഉപയോഗിക്കുന്നതുമൊക്കെയായ സംവിധാനത്തിലേക്ക് വന്നപ്പോ വളരെ ഉദാരമായിട്ടാണ്, ധാരാളക്കണക്കിനാണ് നമ്മൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ വിഷയത്തിൽ നമ്മൾ ആത്മപരിശോധന നടത്തുകയും ചില മിതവ്യയത്തിലധിഷ്ഠിതമായ ഒരു കാഴ്ച ചെയ്യേണ്ടത് മുന്നോട്ട് പോക്കിന് അത്യന്താപേക്ഷിതമായിരിക്കും എന്ന ഒരു സൂചനയാണ് പ്രകൃതി നമുക്ക് നൽകുന്നത്. ഇനി രണ്ടാമത്തെ ഹദീസ് എന്താണെന്ന് ചോദിച്ചാൽ, കൂടുതൽ നീട്ടി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ രണ്ടാമത്തെ ഹദീസിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ ഖാമത്തി സാഅ, അന്ത്യനാൾ അന്തിമകാഹളത്തിൽ ഊതപ്പെട്ടു. ഫീ യദി അഹദിക്കും ഫസീല, ഒരാളുടെ കയ്യിൽ ഒരു ചെറിയ ഒരു തെയ്, ഒരു എന്തോ ഒന്നിന്റെ ഒരു വിത്ത്, ഒരു തെയ്യ് ഒരാളുടെ കയ്യിലുണ്ട്. മരത്തിന്റെ ഒരു ചെറിയ തെയ്യ് ഒരാളുടെ കയ്യിലുണ്ട്. അങ്ങനത്തെ അയാൾ അതുമായിട്ട് നിൽക്കെ പൊടുന്നനെ അന്തിമ കാഹളത്തിൽ ഊതപ്പെട്ടു. ഫഇൻ ഇസ്തതാഅ അല്ലാ യഖൂമ അൻ യഗ്രിസഹാ ഫൽയഗ്രിസ്ഹ. അത് ഈ അന്തിമകാഹളത്തിൽ ഊതപ്പെട്ട് ലോകാവസാനം സംഭവിക്കുന്നതിന് മുന്നേ അത് നടാൻ ഇയാൾക്ക് സാധിക്കുമെങ്കിൽ, അവസരം കിട്ടുമെങ്കിൽ അയാളത് നടട്ടെ. ഇപ്പൊ സൂറിൽ ഊതപ്പെട്ടല്ലോ, അന്തിമ ലോകം അവസാനിച്ചല്ലോ, ഇനിയിപ്പോ നട്ടിട്ടെന്തിനാ എന്ന് ചിന്തിക്കരുത്. ഒരാൾക്കത് നടാൻ കഴിയുമെങ്കിൽ അയാളത് നടട്ടെ. ഇതിപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ തന്റെ അനുചരന്മാർക്ക് കൊടുത്തൊരു നിർദ്ദേശമാണല്ലോ ഇത്. ഈ നിർദ്ദേശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതെന്താണ്? നേരത്തെ പറഞ്ഞ ഹദീസ് ഈ ആവാസ വ്യവസ്ഥയിലെ അല്ലെങ്കിൽ പരിസ്ഥിതിയിലെ വിഭവങ്ങൾ, പ്രകൃതിയിലെ വിഭവങ്ങൾ ഇങ്ങോട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ മര്യാദയാണ്, സൂക്ഷ്മതയാണ്, ജാഗ്രതയാണ്. അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ നിന്നാണെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടത് എടുക്കാവൂ എന്നുള്ളത്. ഈ രണ്ടാമത് പറഞ്ഞ ആ ഹദീസ് എന്ന് പറയുന്നത് ഈ ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുകയാണ്, ഇതിനെ നിലനിർത്തുകയാണ്, ഇതിനെ സമ്പന്നമാക്കുകയാണ്. അപ്പൊ ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുക, സമ്പന്നമാക്കുക, ശക്തിപ്പെടുത്തുക, നിലനിർത്തുക പോലെയുള്ള കാര്യത്തിൽ ഒരു മനുഷ്യൻ പുലർത്തുന്ന ശ്രദ്ധ, അതാണ് രണ്ടാമത്തെ ഹദീസ്. അത് എത്രത്തോളമാണ്? അത് ലോകം അവസാനിക്കാൻ പോകുന്നതിന്റെ അടയാളങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലും നിങ്ങളുടെ കയ്യിൽ ഒരു തൈ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നടാതെ പോകരുത്. അത്രത്തോളം ജാഗ്രത ഈ ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിലുണ്ട്. ഇത് രണ്ടും വെച്ചിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ ഇസ്ലാമിന്റെ ഒരു ജീവിത കാഴ്ചപ്പാട്, ഇത്തരം വിഷയങ്ങളിലുള്ള ഒരു പെരുമാറ്റ മര്യാദ ഏത് സ്വഭാവത്തിലുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഈ പിന്നെ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള ഏത് ചെറുതും വലുതുമായ വിഷയങ്ങളോട് സമീപിക്കുമ്പോഴും ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറാൻ പിന്നെ പഠിപ്പിക്കുന്ന ഒരു മനുഷ്യനെ, കാര്യബോധത്തോടെ എല്ലാത്തിനെയും കാണുന്ന ഒരു മനുഷ്യനെ ആണ് ഇസ്ലാം സൃഷ്ടിക്കുന്നത് എന്ന് നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിന് പകരം, അങ്ങനെ മനസ്സിലാക്കുന്നതിന് പകരം, എന്നിട്ട് ആ ഗൗരവത്തോടെ ജീവിതത്തെ സമീപിക്കുന്നതിന് പകരം, وَمِنَ النَّاسِ مَنْ يُعْجِبُكَ قَوْلُهُ فِي الْحَيَاةِ الدُّنْيَا وَيُشْهِدُ اللَّهَ عَلَى مَا فِي قَلْبِهِ وَهُوَ أَلَدُّ الْخِصَامِ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ ഇങ്ങനെ ഒരു കൂട്ടരുണ്ട് എന്നാണ് പറയുന്നത്. വമിനന്നാസി മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയ. ഇഹലോക ജീവിതത്തെ സംബന്ധിച്ച് നിറം പിടിപ്പിച്ച കഥകൾ വർണ്ണിച്ച് നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കൂട്ടരെ ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇഹലോക ജീവിതത്തിന്റെ ഈ പളവളപ്പ്, ഇതിന്റെ സുഖം, ഇതിന്റെ സൗകര്യം, ഇതിലെ ലാഭം, അതിന്റെ സുരക്ഷിതത്വം, അങ്ങനെയുള്ള ഓരോന്നിനെയും അങ്ങനെ പറഞ്ഞ് ജീവിതത്തിന്റെ, ഇഹലോക ജീവിതത്തിന്റെ ഈ മാസ്മരിക ലോകത്തേക്ക് നമ്മെ ഓരോരുത്തരെയും വലിച്ചിഴക്കുന്ന, ആകർഷിച്ചെടുക്കുന്ന രീതിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാം. ഇതാ തവല്ല, അങ്ങനെ ഒരു കൂട്ടരെ നിങ്ങൾക്ക് കാണാം എന്നുള്ള പറയാണ്. എന്നിട്ട് ഇതാ തവല്ല, കാര്യം തീരുമാനിക്കാനുള്ള അധികാരം അവരുടെ കയ്യിലെത്തിപ്പെട്ടാൽ, വഇദാ തവല്ല സഅ ഫിൽ അർദ്, അവർ ഭൂമിയിൽ വ്യാപരിക്കും. എങ്ങനെ? ലിയുഹ്ലിക്കൽ വന്നസ്ൽ, അവർ തലമുറകളെ നശിപ്പിക്കും, കാർഷിക മേഖലകളെ അവതാളത്തിലാക്കും. ലിയുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ് ഫഅക്സറു ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ് എന്ന് ധിക്കാരികളായ ആളുകളുടെ കഥകൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നേരത്തെ ഒരിടത്ത് ഖുർആൻ പ്രഖ്യാപിച്ചതുപോലെ അതേ ഫസാദ് ഫഅക്സറു ഫീഹൽ ഫസാദ് എന്ന് പറഞ്ഞ ആ കുഴപ്പം. അപ്പൊ ഈ കുഴപ്പമുണ്ടാക്കുക എന്ന് പറയുന്നത് എന്തോ വലിയ ഒരു ദുരന്തം സംഭവിപ്പിക്കുക എന്നതല്ല. ഈ ചെറിയ ചെറിയ ഈ ആവാസ വ്യവസ്ഥയുടെ താളം തെറ്റിക്കുന്ന രീതിയിലുള്ള ഓരോ ഇടപെടലും നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിനെ തന്നെ അവതാളത്തിലാക്കുന്നതാണ്. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു, നിങ്ങൾക്കൊക്കെ വേഗം മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊരു ഒരു വിത്ത് നട്ടാൽ ആ വിത്ത് ഇപ്പൊ തെങ്ങിന്റെ ഒരു തേങ്ങ നട്ടു, അല്ലെങ്കിൽ ഒരു പിന്നെ കശുമാവോ അല്ലെങ്കിൽ പ്ലാവോ ഒരു തേയ് നട്ടാൽ രാസവളം ഇടുമ്പോ അതിന്റെ ഗതിവേഗം, വളർച്ചയുടെ ഗതിവേഗം ഇങ്ങനെ മുരടിച്ച് നിൽക്കാതെ ഭൂമി ആകെ ഊഷരായതുകൊണ്ട് എന്തെങ്കിലും ഇങ്ങനത്തെ ഇടുമ്പോഴേ ഇതൊന്നും ജീവൻ വെക്കൂ എന്ന ഒരു പ്രശ്നം ഒഴിവാക്കിയാൽ, നിങ്ങളിങ്ങൊരു വിത്ത് നട്ടാൽ അത് ആ പണ്ട് ആദം നബിയുടെ മക്കള് അന്നത്തെ കാലത്തൊരു വിത്ത് നട്ടാൽ അതെങ്ങനെ വളരുമോ അതേ വേഗതയിലേ ഇപ്പോഴും വളരുള്ളൂ. ഒരു തടിയുള്ള മൂത്ത കാതലുള്ള ഒരു പ്ലാവ് ഉണ്ടാകണമെങ്കിൽ ഒരു 75 വർഷം അല്ലെങ്കിൽ ഒരു 50 വർഷം വേണം എന്നാണെങ്കിൽ ഇന്നും ഒരു 50 വർഷമില്ലാതെ അങ്ങനത്തെ ഒരു മരം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഈ ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്ന വിഷയത്തിൽ ഈ ശാസ്ത്രത്തിന്റെ പുരോഗതിയൊന്നും ഒരു വിപ്ലവം ഉണ്ടാക്കിയിട്ടില്ല. അതേസമയം തലമുറകൾ ഒരുപാട് കാലമായി സുരക്ഷിതമായി സംരക്ഷിച്ച് നമ്മളിലേക്ക് കൈമാറിയ ഒരു വടവൃക്ഷം മുറിക്കാൻ, പണ്ട് മുറിക്കുകയാണെങ്കിൽ മഴയൊക്കെ എടുത്തിട്ട് കൊത്തുകയാണെങ്കിൽ ഒരു നാല് ചുറ്റുഭാഗവും നിന്ന് ഒരു 5, 8, 10 ആളുകൾ മെനക്കടണം, അല്ലെങ്കിൽ ഒരാൾ ഒരു 3-4 ദിവസം മെനക്കടണം ഒരു മരം മുറിക്കാൻ എന്നതാണെങ്കിൽ ഇന്ന് നിമിഷങ്ങൾക്കകം അത് മുറിച്ച് നശിപ്പിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ ഈ കാര്യം മുമ്പൊരിക്കൽ വേറൊരു ചർച്ചയുടെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിയതാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുമാണിത്. എന്ന് പറഞ്ഞാൽ ഈ ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്ന വിഷയത്തിൽ ശാസ്ത്രത്തിന്റെ പോസിറ്റീവായിട്ടുള്ള പങ്കാളിത്തം വളരെ കുറവാണ്. അവർ കണ്ടുപിടിച്ചിട്ടുള്ളത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ കെമിക്കൽസും അതുപോലെയുള്ള സാധനങ്ങളുമാണ്. അത് ഒരു സാധനത്തിന്റെ സ്വാഭാവിക വളർച്ചയുടെ ഗതിവേഗത്തെ യഥാർത്ഥത്തിൽ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. രാസവളം ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ രാസവളം തന്നെ പിന്നെ മെച്ചപ്പെടൂ, അതിൽ പിന്നെ അതിന്റെ തോത് കൂട്ടിക്കൊണ്ടേ പിന്നെ കൃഷിയെ വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്നിടത്തേക്ക് എത്തുകയാണ്. അപ്പോ ആവാസ വ്യവസ്ഥയുടെ പരിപാലനത്തിന്റെ വിഷയത്തിൽ ശാസ്ത്രത്തിന്റെ സംഭാവന ഒരുവിധം പറഞ്ഞാൽ സീറോ ആവുകയും ആവാസ വ്യവസ്ഥയുടെ താളം തെറ്റിക്കുന്നതിൽ ശാസ്ത്രത്തിന്റെ സംഭാവന അതിഭീകരമായി തീരുകയും ചെയ്തിരിക്കുന്ന ഒരു ഘടനയിലാണ് ലോകമുള്ളത്. അപ്പൊ പിന്നെ ആർക്കാ വിവേകം വേണ്ടത്? ആർക്കാ വിവേകം വേണ്ടത് എന്ന് ചോദിച്ചാൽ ഈ ശാസ്ത്രത്തിന്റെ സംഭാവനകളും അല്ലെങ്കിൽ സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്ന മനുഷ്യനാരോ അവന് കാര്യബോധമുണ്ടാവണം.
അപ്പോഴാണ് കുന്നുകൾ കുന്നുകളായിട്ടും വയലുകൾ വയലുകളായിട്ടും സമതലങ്ങൾ സമതലങ്ങളായിട്ടും ചതുപ്പ് പ്രദേശങ്ങൾ ചതുപ്പ് പ്രദേശങ്ങളായിട്ടും നിലനിൽക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ സംരക്ഷിക്കാൻ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നത് ഇതിന്റെയൊക്കെ മേലെയുള്ള കയ്യേറ്റങ്ങൾ നമ്മുടെ അതിജീവനത്തിന് തടസ്സമാകും എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടേതുപോലെയുള്ള ഒരു രാജ്യത്ത് നിയമം കൊണ്ട് മാത്രം ഇത്തരം ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടുകയില്ല. ഈ വേസ്റ്റുകൾ കൊണ്ടുപോയി തള്ളുന്ന നല്ല അഭ്യസ്തവിദ്യരായ ആളുകൾ ചെയ്യുന്ന പണികൾ നിങ്ങൾ കാണുന്നില്ല. എന്നിട്ട് അവിടെ CCTV വെക്കുകയും വെച്ചിരിക്കുന്നു എന്ന് എഴുതി വെക്കുകയും ചെയ്യുമ്പോൾ അതിനെ ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെ ഇത് അവിടെ തന്നെ കൊണ്ടുപോയി മറിക്കാം എന്നതിലാണ് പിന്നെ അടുത്ത ഗവേഷണം. അഭ്യസ്തവിദ്യരായ ആളുകളുടെ ഒരു ജീവിത രീതി ഇതാണെങ്കിൽ ഇത് അവരുടെ അല്ലെങ്കിൽ അത്തരം മനുഷ്യരുടെ ഓരോ ഇടപെടലിലും എന്നാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് ഇസ്ലാം ഉത്തരവാദിത്ത ബോധമുള്ള ഒരു മനുഷ്യനെയാണ് സൃഷ്ടിക്കുന്നത്. അല്ലാതെ അള്ളാഹുവിനെ കേവലമായ ഒരു പാരമ്പര്യ സങ്കല്പത്തിലുള്ള ഒരു ആബിദിനെ അല്ല എന്ന് നമ്മൾ പറയുന്നത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ചൊരു മുസ്ലിം യഥാർത്ഥ മുസ്ലിം ആകുമ്പോ ഈ ആവാസ വ്യവസ്ഥയോട് അയാൾക്ക് കടപ്പാടുണ്ട്. അതിന്റെ പരിപാലനം ഇയാളുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ ധൂർത്ത്, ദുർവ്യയം, അത് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. ഒരു മുസ്ലിം ഉമ്മത്തിനെ തന്നെ അള്ളാഹു വിശേഷിപ്പിച്ചത് ഒരു മധ്യമ സമൂഹം എന്നാണ്. എല്ലാ വിഷയത്തിലും അവർ ചെലവഴിക്കുകയാണെങ്കിൽ വാരിക്കോരി ഉദാരമായിട്ട്, അപ്പൊ ധാരാളം പൈസ ഉള്ളവന് കുറച്ച് അധികം അങ്ങോട്ട് ചെലവാക്കിയാൽ എന്താ എന്ന് ചിന്തിക്കുമല്ലോ. അങ്ങനെ ഒരു വശവും കൂടിയുണ്ട്. അതാണ് സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നീ എടുത്തുപയോഗിക്കുന്നത് ഒരു പുഴയിൽ നിന്നാണെങ്കിലും, വെള്ളത്തിന്റെ കമ്മിയൊന്നുമില്ലല്ലോ പുഴയിൽ, അപ്പൊ പിന്നെ നമുക്ക് വിസ്തരിച്ച് കഴുകിയാൽ എന്താ? അങ്ങനെയല്ല, നീ ചെയ്യുന്ന ആവശ്യത്തിന് എത്ര അളവിൽ വെള്ളം വേണ്ടതുണ്ടോ അത്ര അളവിലേ ഉപയോഗിക്കാവൂ. അത് വേനൽക്കാലത്തിന്റെ ക്ഷാമം കൊണ്ടല്ല, വർഷക്കാലത്തിന്റെ ലഭ്യതയിലും അങ്ങനെ തന്നെയാണ്. അതൊരു സംസ്കാരമാണ്. ഈ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഈ സംസ്കാരം നമ്മളുടെ ഒരു വിശ്വാസത്തിന്റെയും നമ്മളുടെ ഒരു ആദർശബോധത്തിന്റെയും തന്നെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പ്രവാചകന്മാർ അവരുടെ അനുയായികളെ വളർത്തിയിട്ടുള്ളത്. അത്തരം അനുയായികളാണ് കാര്യബോധമുള്ള പൗരന്മാരായി ഈ ലോകത്തിന്റെ പരിപാലനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അത്തരം അനുചരന്മാരുടെ അല്ലെങ്കിൽ ആളുകളുടെ അഭാവത്തിലാണ് ധാരാളിത്തം കാണിക്കുന്നവരും ധൂർത്തന്മാരും വന്ന് ഈ ഭൂമിയെ മൊത്തം അതിന്റെ ആവാസ വ്യവസ്ഥയെ താളം തെറ്റിച്ചിട്ടുള്ളത്. ഈ ഒരു ഗൗരവപ്പെട്ട വിഷയം ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളിൽ വരെ മിതമായ ഒരു ഉപഭോഗശീലം, വെള്ളം ഉപയോഗിക്കുന്നിടത്ത് മാത്രമല്ല, പൈസ ഉപയോഗിക്കുന്നിടത്ത്, സമ്പത്തിന്റെ മൊത്തം ഉപയോഗത്തിൽ, ജീവിതത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു സന്തുലിതത്വം മനുഷ്യന് പകർന്നു നൽകുന്നതിന് വേണ്ടുന്ന ഒരു ഉത്ബോധനവും കൂടി ഇത്തരം പ്രകൃതിയിലൂടെ നമുക്ക് അള്ളാഹു നൽകുന്ന പാഠങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു മിതവ്യയത്തിന്റെ സംസ്കാരത്തിലേക്ക് നമ്മൾ വരുമ്പോ എത്രമാത്രമാണ് നമ്മൾ പിശാചിന്റെ കൂട്ടുകാരായി, ഇന്നൽ മുബദ്ദിരീന കാനൂ മിൻ ഇഖ്വാന ശയാത്തീൻ എന്ന് പറഞ്ഞ ധാരാളിത്തം കാണിക്കുന്നവർ പിശാചിന്റെ കൂട്ടാളികളാണ് എന്ന് ഖുർആൻ പറഞ്ഞ ആ സ്വഭാവത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എത്രമാത്രമാണ്. നമ്മളുടെ വിവാഹങ്ങൾ, വിവാഹത്തിന് മുന്നേയുള്ള ഒരു പാർട്ടികൾ, അതിനുശേഷമുള്ള പാർട്ടികൾ, അന്നേ ദിവസം നടക്കുന്ന ഇടപാടുകൾ, ഇതൊക്കെ ഒന്ന് നിങ്ങൾ നിരീക്ഷിച്ചു നോക്കൂ. എന്തുമാത്രം വിഭവങ്ങളാണ് ഒരു ദിവസം വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയും വിഭവങ്ങൾ ഉപയോഗിക്കാതെയും ആ കാര്യങ്ങൾ നടത്താൻ കഴിയുന്നതല്ലേ? ആളുകളെ ക്ഷണി വിളിച്ച് സദ്യ കൊടുക്കുന്നതിന് തകരാറില്ല. പക്ഷേ അതിലും ഉണ്ടല്ലോ ഒരു നിയന്ത്രണം. ഏത് കാര്യത്തിനും ഉണ്ടാവും ഒരു നിയന്ത്രണം. ആ നിയന്ത്രണം താളം തെറ്റുമ്പോ തുടർന്നുള്ള ഒരുപാട് താള ലംഘനങ്ങൾ അതിന്റെ തുടർച്ചയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ധൂർത്തും ദുർവ്യയവും മുഖമുദ്രയായി മാറുകയും പൊങ്ങച്ചം എല്ലാത്തിന്റെയും ഒരു അടിസ്ഥാനമായി തീരുകയും ഗൗരവത്തോടെ ഈ പ്രകൃതിയെയും വിഭവങ്ങളെയും വരും തലമുറകൾക്ക് കൂടി ബാക്കി വെക്കേണ്ടതുണ്ട് എന്ന ഒരു ബോധമില്ലാതാവുകയും ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ ഒരു അസുലഭ അവസരം, ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. നമ്മൾ ഈ എക്കണോമിക്സ് ഒക്കെ പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, വിഭവങ്ങൾ പ്രകൃതിയിൽ കുറവാണ്, ആവശ്യങ്ങൾ മനുഷ്യർക്ക് കൂടുതലാണ്. ഭൗതികവാദിയുടെ കാഴ്ചപ്പാടിൽ സാമ്പത്തിക ശാസ്ത്രം എന്താണ് എന്ന് അവർ പരിചയപ്പെടുത്തുന്നതിന്റെ തത്വമാണ് ഞാൻ ഈ പറയുന്നത്. എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു വിജ്ഞാന ശാഖയെ അവർ ഇതെന്തിനുള്ളതാണ് ഈ വിജ്ഞാന ശാഖ, അതിന് അവർ പറയുന്ന തത്വമാണ് ഞാൻ ഈ പറയുന്നത്. എന്താ തത്വം? പ്രകൃതിയിൽ വിഭവങ്ങൾ കുറവാണ്, മനുഷ്യർക്ക് ആവശ്യങ്ങൾ അനിയന്ത്രിതമാണ്. അൺലിമിറ്റഡ് വാണ്ട്സ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്, അനിയന്ത്രിതമായ ആവശ്യം, അതുപോലെ ലിമിറ്റഡ് റിസോഴ്സസ്. അപ്പോ ഈ അനിയന്ത്രിതമായ ആവശ്യങ്ങളെ വളരെ പരിമിതമായ വിഭവങ്ങൾ കൊണ്ട് എങ്ങനെ പരമാവധി തൃപ്തിപ്പെടുത്താം, ഇതിലുള്ള ഗവേഷണമാണ് സാമ്പത്തിക ശാസ്ത്രം എന്നാണ് പറയുന്നത്. അവിടുന്ന് തുടങ്ങുന്നുണ്ട് പ്രശ്നം എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. നേരെ മറിച്ച് വിഭവങ്ങൾ കുറവാണ്, യാഥാർത്ഥ്യമാണത്. എല്ലാവരും കൂടി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ വിഭവങ്ങൾ കുറവാണ്. അപ്പൊ വിഭവങ്ങൾ കുറവാകുമ്പോ ആവശ്യങ്ങൾക്ക് പരിധി വെക്കണം എന്നതാണ് ദീൻ. അല്ലാതെ വിഭവങ്ങൾ കുറവാണെങ്കിലും അനിയന്ത്രിതമായ ആവശ്യങ്ങളെ മാക്സിമം എക്സ്പ്ലോയിറ്റേഷൻ, പരമാവധി ചൂഷണം എന്നതിലേക്ക് പോവുകയല്ല. അപ്പൊ നമ്മളുടെ കാഴ്ചപ്പാട്, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആർജിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിനെ കുറിച്ചാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ കുറെ കാലം അങ്ങോട്ട് പോകുമ്പോൾ എന്താകും നമ്മുടെ നാട് എന്നതിന്റെ സൂചനയാണ് ഇടക്കുള്ള ഈ ദുരന്തങ്ങൾ, അല്ലെങ്കിൽ ഈ പരിധി വിട്ട ചൂടുകൾ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. എന്നിട്ട് തിരിച്ചുപോക്ക് സാധ്യമാകണം. ഇത് പരമ്പരാഗതമായി പറയുന്ന ഈ മരമൗലികവാദം എന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. വൃക്ഷങ്ങൾ ആവശ്യത്തിന് വെച്ച് പുലർത്താൻ, കാരണം തണുപ്പ് ഇന്ന് ഇത്രയും ചൂടുണ്ടായപ്പോ AC ആണ് പരിഹാരം എന്ന് കരുതുന്നത് ഒരിക്കലും ഒരു സ്ഥായിയായ പരിഹാരമല്ല. കേരളീയരെ പോലെയുള്ള ഒരു പ്രദേശത്ത് അതിനൊരുപാട് പരിമിതിയുണ്ട്, നമുക്കൊക്കെ അതറിയാം. അതേസമയം ധാരാളം പച്ചപ്പുള്ള പ്രദേശങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഭൂമിയിലേക്ക് വെള്ളമിറങ്ങാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു വെക്കുന്നിടത്ത് ജലക്ഷാമത്തിന് കുറവുണ്ടെങ്കിൽ, അതൊക്കെ ചില സൂചനകളാണ്. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ വികസനത്തെ രൂപപ്പെടുത്തിയെടുക്കണം, നമ്മുടെ ജീവിത കാഴ്ചപ്പാടിനെ രൂപപ്പെടുത്തിയെടുക്കണം, നമ്മുടെ ആവശ്യങ്ങളെ അതനുസരിച്ച് പരിമിതപ്പെടുത്തണം, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ലിമിറ്റ് വെക്കണം. അല്ലാതെ ആഗ്രഹങ്ങൾ അനിയന്ത്രിതമായിരിക്കും, വിഭവങ്ങൾ കുറവുമായിരിക്കും. കുറഞ്ഞ വിഭവം കൊണ്ട് അനിയന്ത്രിതങ്ങളെ എങ്ങനെ സാക്ഷാത്കരിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ചൂഷണം ചെയ്തേ സാക്ഷാത്കരിക്കാൻ കഴിയൂ. ആ ചൂഷണത്തിന്റെ റിസൾട്ടാണ്. അതിനെപ്പറ്റിയാണ് അള്ളാഹ് പറഞ്ഞത്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. കരയിലും കടലിലും മനുഷ്യകരങ്ങൾ സമ്പാദിച്ചതിന്റെ ഫലമായിട്ട് നാശം നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ നിന്ന് തിരിഞ്ഞു നടക്കുക, അതിന്റെ അപകടങ്ങൾ തിരിച്ചറിയുക എന്നതും ഇസ്ലാമിക ജീവിതത്തിന്റെ തന്നെ അനിവാര്യമായ ഒരു ഘടകമാണ്. അതൊരു അഡീഷണലായ ഒരു സവിശേഷതയല്ല എന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്താൻ ശ്രമിച്ചത്. അതിന്റെ ഉള്ളിൽ പല പാഠങ്ങളുമുണ്ട്. അതേക്കുറിച്ച് നിങ്ങൾ ഗൗരവത്തിൽ ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ അടിയാറുകളായി അവൻ നൽകിയിട്ടുള്ള ഈ ഭൂമിയുടെ ഖിലാഫത്ത് എന്ന് പറയുന്ന ഉത്തരവാദിത്തത്തെ ഏറ്റവും ഗൗരവത്തോടെ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പ്രാപ്തിയുള്ള ഒരു തലമുറയായി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്, രോഗികളായ ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശിഫ നൽകുമാറാവട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായുമൊക്കെ വിഷമങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കുന്ന പലരും നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ റബ്ബെ, അവർക്കൊക്കെ നീ പൂർണ്ണമായ ശിഫ നൽകണേ തമ്പുരാനെ. നിന്റെ ഭാഗത്തു നിന്നുള്ള സമാധാനവും സ്ഥൈര്യവും അവരുടെ മനസ്സിൽ നീ നിറച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളോട് നന്മയിൽ വർത്തിച്ചിരുന്നവർ, അങ്ങനെ ധാരാളം ആളുകളെ നീ തിരിച്ചു വിളിച്ചു. അവർ നിന്നിലേക്ക് യാത്രയായി. പടച്ചവനെ, അവരോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. അവരുടെ അമലുകൾ നീ സ്വീകരിക്കണേ നാഥ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമികമായ ആശയങ്ങളും ആദർശവും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയായി വളരാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്റെ ദീനിനു വേണ്ടി എഴുന്നേറ്റ് നിന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനസമൂഹങ്ങൾക്ക് നീ ധൈര്യം നൽകണേ തമ്പുരാനെ. അവർക്ക് നിന്റെ സഹായവും നിന്റെ തുണയും എപ്പോഴും നീ നൽകിക്കൊണ്ടിരിക്കണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.